എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് കുറച്ച് ചെറുപയറൊക്കെ വെള്ളത്തിലിട്ടിട്ട് നമ്മൾ പയർ മുളപ്പിക്കുന്നതിനെക്കുറിച്ചാണ്.
ഇത് നമ്മൾ കുറച്ച് ചെറുപയർ വെള്ളത്തിലിട്ടിരുന്നതാണ്. അപ്പോൾ ഇതൊന്ന് നല്ലോണം ഇന്നലെ രാത്രിയിലിട്ടതാണ്. ഇതൊന്ന് നല്ലോണം കഴുകിയിട്ട് ഇത് ഇന്നലെ രാത്രിയിൽ വെള്ളത്തിലിട്ടിരുന്ന പയറാണ്. ഇതൊന്ന് നമുക്ക് നല്ലോണം ഒന്ന് കഴുകിയെടുക്കാം. ഇത് കഴുകി വെച്ച കഴുകിയിട്ട് ഇതൊരു തുണിക്കകത്ത് നമ്മൾ കെട്ടി വെച്ച് കഴിഞ്ഞ് ഇതിന് മുള വരുത്താൻ വേണ്ടിയിട്ടാണ്. അപ്പം മുളപ്പിച്ച പയർ ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. അപ്പം ഇതിപ്പോൾ തുണിയിൽ കെട്ടി വെക്കണമെന്നൊന്നുമില്ല. ഇതിപ്പോൾ ഒരു നല്ല ഒരു പാത്രത്തിൽ, ഇപ്പോൾ ഈ പാത്രത്തിലെ വെള്ളം കളഞ്ഞിട്ട് ഇതിൽ തന്നെ നമ്മളിതിങ്ങനെ മൂടി വെച്ചിരുന്നാൽ നാളെ രാവിലെ ആകുമ്പോഴത്തേന് ഇതിന് അപ്പം ഈ പയർ ഞാൻ കഴുകി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് നമ്മൾ നാളെ രാവിലെ, ഇപ്പോൾ സമയം ഏകദേശം ഒരു നാല് മണിയായി. വെളുപ്പിനെ ഇത് രാവിലെ എണീറ്റപ്പോൾ തന്നെ ഇത് കഴുകി വാരി വെക്കേണ്ടതായിരുന്നു, ഞാനത് ചെയ്യാൻ വിട്ടുപോയി. അപ്പോൾ ഇനി ഇത് നമ്മൾ ഒരു പാത്രത്തിലെടുത്ത് മൂടി വെച്ചിരുന്ന നാളെ ആകുമ്പത്തേന് ഇത് നമ്മുടെ ചെറുപയർ നല്ലോണം മുളച്ച് വന്നിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ഇത് ഞാനിങ്ങനെയാണ് തുണിക്കകത്തൊന്നും ഞാൻ കെട്ടി വയ്ക്കാൻ പോകാറില്ല. നമ്മളിങ്ങനെ പാത്രത്തിൽ അടച്ചു വെച്ചിരുന്നാലും നല്ലോണം മുളച്ച് വരും. ഇനി ഇത് നമ്മളിതെങ്ങനെയാണ് ഇത് കഴിക്കുന്നതെന്ന്, കഴിക്കാനായിട്ട് ഇത് പച്ചയ്ക്ക് കഴിക്കുന്നതിന് കുഴപ്പമില്ല, അതിനൊരു വേറൊരു ടേസ്റ്റാണ്. നമുക്ക് ആ പച്ച ടേസ്റ്റ് ചിലപ്പോൾ ഇഷ്ടപ്പെട്ടെന്ന് വരില്ല. അപ്പം നമുക്കിതൊന്ന് ഒന്ന് കടുക് വറുത്തൊക്കെ എടുത്തിട്ട് എങ്ങനെയാണ് കഴിക്കുന്നതെന്ന് നോക്കാം. നമ്മൾ ചീനച്ചട്ടി ഒന്ന് ചൂടാകാൻ വെച്ചിട്ടുണ്ട്. ഉള്ളി, വറ്റൽമുളക് ഒന്നുമില്ല, കുറച്ചൊന്ന് കടുക് വറുത്തിട്ട് നമ്മളതിലേക്ക് ഈ മുളച്ച പയർ ഇട്ട് കൊടുക്കുന്നതെന്ന് മാത്രമേ ഉള്ളൂ. എണ്ണ ചൂടാകുമ്പോൾ കടുക്, കുറച്ചുള്ളി, അതിൽ നമ്മൾ കുറച്ചൊരു കുറച്ച് ഉപ്പ്, രണ്ട് കറിവേപ്പില, കറിവേപ്പിലയല്ല വറ്റൽമുളക്. അപ്പോൾ ഇതിനകത്ത് കറിവേപ്പില ഇടേണ്ടതാണ്. ഞാനത് രാവിലെ എനിക്ക് നല്ല മഞ്ഞാണ്, പുറത്തിറങ്ങാൻ പറ്റത്തില്ല, തണുപ്പടിച്ച് ജലദോഷം ഉള്ളതുകൊണ്ട് ഞാൻ പിന്നെ കറിവേപ്പിലയുടെ ഒരു കുറവ് ഇതിലത്ര വലിയ ബാധിക്കത്തില്ല. ഇതൊരു മുക്കാൽ ഭാഗമായി വരുമ്പോഴത്തേനും ഒന്ന് വെന്ത് വരുമ്പോഴത്തേനും നമുക്കതിലേക്ക് നമ്മുടെ പയർ, അത്രേ ഉള്ളൂ. ഇത് ഒത്തിരി വലിയ സംഭവമൊന്നുമല്ല. ഇത് പച്ചയ്ക്ക് കഴിക്കാനായിട്ട് എല്ലാവർക്കും ഒരു ഇഷ്ടക്കുറവ് ഇഷ്ടക്കുറവുണ്ടാവുമല്ലോ. അതിലേക്ക് നമ്മുടെ മുളച്ച പയറിട്ട് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് തേങ്ങ.
അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ചെറുപയർ മുളപ്പിച്ചത്. ഒന്ന് ജസ്റ്റ് ഒന്ന് കടുക് വറുത്തെടുത്ത് കഴിഞ്ഞാൽ നമുക്കൊരു തോരൻ പോലെയോ ഒക്കെ കഴിക്കാം. അപ്പോൾ എല്ലാവർക്കും ഒന്നും ഇതിൻ്റെ ടേസ്റ്റ് ഇഷ്ടപ്പെടില്ല. അപ്പോൾ ഇത് അധികം അങ്ങോട്ട് കുക്ക് ചെയ്യാതിരിക്കുന്ന, അധികം വേവിച്ചതിൻ്റെ ഗുണങ്ങളൊന്നും കളയണ്ട. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പുതുതായിട്ട് കാണുന്ന ആളുകൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ പുതിയ വീഡിയോയിൽ കാണാം. Thank you. Tata.